നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത്രയും വലിയൊരു ക്രൗഡിനെ ഞാൻ അധികം അഭിസംബോധന ചെയ്തിട്ടില്ല. അതും എസ്പെഷ്യലി ഒരു മോളിൽ. ഞാൻ ഈ മോളിൽ പർച്ചേസ് ചെയ്യാൻ മാത്രമേ വരാറുണ്ടായിട്ടുള്ളൂ ഇതിനു മുമ്പ്, പിന്നെ മൂവി കാണാനും. So hello Trivandrum, how are you? Okay, ഈ ട്രിവാൻഡ്രത്തിന് എനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. കാരണം ഞാൻ ഈ സിനിമ സംഭവിക്കുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാൻ ഇന്ദ്രേട്ടനോട് ഈ കഥ പറയുന്നത് ശംഖുമുഖം കടപ്പുറത്തെ സ്റ്റാൻഡിൽ നിന്നാണ്.
Wow.
So ഇതെനിക്ക് ഭയങ്കര ഇമോഷണൽ, കാരണം എൻ്റെ ആദ്യ സിനിമ ഞാൻ ട്രിവാൻഡ്രത്ത് വന്ന് പത്മനാഭനെ തൊഴുത് പഴങ്ങാടി ഗണപതിക്ക് ഒരു തേങ്ങ ഉടച്ചിട്ടാണ് ഞാൻ ഇന്ദ്രേട്ടനെ കാണാൻ പോയത്. അങ്ങനെ ചേട്ടൻ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്ത് ഇനി ഒരിക്കലും ഒരു പോലീസ് വേഷം ചെയ്യൂല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ സമയമാണ്. എനിക്കറിയുന്ന ഒരുപാട് സിനിമാ സുഹൃത്തുക്കളും അതുപോലെ തന്നെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് ആയാലും അവരൊക്കെ പറഞ്ഞു, അയ്യോ ഇന്ദ്രേട്ടനൊക്കെ പോണ്ട, ചേട്ടൻ ഒരിക്കലും ഒരു പോലീസ് വേഷം ചെയ്യത്തില്ല. ആ സമയത്താണ് ഞാൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ശംഖുമുഖത്ത് പോയത്. അപ്പൊ അവിടെയുള്ള റൈറ്ററും എന്നോട് ഇതേ കാര്യമാണ് പറഞ്ഞത്, ചേട്ടൻ പോലീസ് വേഷം ചെയ്യില്ല എന്ന്. പക്ഷെ ഞാൻ അവിടെ ഒരു വലിയൊരു ദേവീന്റെ പ്രതിമ ഉണ്ടായിരുന്നു ശംഖുമുഖത്ത് ബസ് സ്റ്റാൻഡിൽ നോക്കി, ആ സ്റ്റാൻഡ് നോക്കിയാൽ ഞാൻ പറഞ്ഞു ദേവി കടാക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ചേട്ടനെ കാണാൻ പോയത്. പക്ഷെ ചേട്ടൻ എന്നോട് ഫസ്റ്റ് അതേപോലെ തന്നെ പറഞ്ഞത്, അയ്യോ ജിതിനെ പോലീസ് വേഷം ഞാൻ ചെയ്യില്ല എന്ന്. പക്ഷെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒരു 20 മിനിറ്റ് ഒന്ന് കഥ കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ചേട്ടൻ ആ വലിയ മനസ്സ് കാണിച്ചു. പക്ഷെ ചേട്ടന് 20 മിനിറ്റ് അല്ല, 2 മണിക്കൂർ എനിക്ക് ആ സമയം തന്നു കഥ കേൾക്കാൻ വേണ്ടി. ഞാൻ കഥ പറഞ്ഞു, ചേട്ടൻ അപ്പം തന്നെ എന്നോട് ഓക്കെയും പറഞ്ഞു. So I am very happy and proud to be in this stage. എന്തുകൊണ്ട് ധീരം? ഓക്കെ, ഡെഫിനറ്റ്ലി നമുക്കറിയാം എല്ലാവർക്കും, ഞാൻ ബേസിക്കലി ഒരു ത്രില്ലർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യൂവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യ സിനിമ ത്രില്ലർ ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ തന്നെ മലയാളത്തിൽ ഒരുപാട് ഗംഭീര ത്രില്ലേഴ്സ് വന്നതാണ്. അഞ്ചാം പാതിര, മെമ്മറീസ്, ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് നല്ല ത്രില്ലേഴ്സ് വരുമ്പോൾ വൈ ധീരം എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലും ഈ പറയുന്ന എല്ലാ സിനിമകളിലുള്ള ഒരു ടെംപ്ലേറ്റ് ഉണ്ട് ഓഫ് കോഴ്സ്. പക്ഷേ എന്നാ അതല്ലാത്തൊരു എലമെന്റ് ഈ സിനിമയിലുണ്ട്. അതാണ് ഈ സിനിമ ധീരം. സോ അതാണ് എന്നെ ഈ സിനിമ ആദ്യ സിനിമയായി ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സോ ഡിസംബർ 5-ാം തീയതി നമ്മുടെ സിനിമ തിയേറ്ററിൽ റിലീസാവുകയാണ്. ഈ മോളിലും നമ്മുടെ സിനിമയുണ്ട്. അപ്പൊ എൻ്റെ ആദ്യ സിനിമയാണ്. ഞാനൊരു സിനിമാ പാരമ്പര്യം ഇല്ലാത്ത ഒരു വളരെ നോർമലായിട്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന്, കണ്ണൂരാണ് എൻ്റെ നാട്. അപ്പൊ അവിടുന്ന് ഷോർട്ട് ഫിലിംസ് ചെയ്ത് എൻ്റെ ആദ്യ സിനിമയാണ്. അപ്പോൾ നിങ്ങളെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് ഈ സിനിമ ബോറടിപ്പിക്കില്ല, നിങ്ങൾക്ക് എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. സോ എല്ലാവരും ഡിസംബർ 5-ാം തീയതി സിനിമ കാണണം. നിങ്ങളെല്ലാവരും കാണൂലേ? Thank you.